ഏസിന്റെ ടോപ്പേഴ്സ് മീറ്റിൽ ഇപ്പം നമ്മുടെ അടുത്തുള്ളത് ഷെരീഫിതയാണ്. ഓക്കെ, ഷെരീഫിതയുടെ മുഖത്ത് നല്ലൊരു ചിരിയൊക്കെ ഉണ്ട് കേട്ടോ, കാരണം ടോപ്പർ ആയിട്ട് നിൽക്കാണ്. ഓക്കെ, ഈ ഒരു മൊമെന്റിൽ എന്താണ് പറയാനുള്ളത്?
സന്തോഷമാണ്, വളരെ സന്തോഷമാണ്. ഇങ്ങനെ ഒരു ACHIEVEMENT കരസ്ഥമാക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പിന്നെ നല്ല കോച്ചിങ് കിട്ടിയത് നല്ലൊരു സ്ട്രെങ്ത് ആയിരുന്നു. ഒന്നാമത് സിസ്റ്റമാറ്റിക് ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ടായിരുന്നു ഞങ്ങൾക്ക് ക്ലാസ്സുകൾ തന്നിരുന്നത്. പിന്നെ എക്സാംസ് ആയാലും പിന്നെ OMR ഒക്കെ കറക്റ്റ് ഫില്ല് ചെയ്യണതും അത് ഒരു എക്സാം വൈബിൽ തന്നെ ആയിരുന്നു ഇവിടുത്തെ ടെസ്റ്റ് ചെയ്തിരുന്നത്. വളരെ ഉപകാരമായി. കറണ്ട് അഫയേഴ്സ് കാര്യങ്ങൾ, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അതൊക്കെ വന്നതൊക്കെ നല്ല ഉപകാരമായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട ഓൺലൈൻ ക്ലാസ്സിൽ ഞങ്ങൾക്ക് ഖാദർ സാറിൻ്റെ കുറച്ച് സൈക്കോളജി ക്ലാസ്സുകൾ അത് വളരെ ഉപകാരപ്പെട്ടിരുന്നു. എക്സാമിന് വന്ന എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ മാത്രമായിട്ടുള്ള കുറേ പോർഷൻസ് സാർ എടുത്തത് അത് എക്സാമിന് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞു.
എന്തായാലും അധ്യാപകരുടെ ഒരു മികച്ച പരിശീലനം ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ ഒരു സ്റ്റഡി മെറ്റീരിയൽസും അതേപോലെ സമയം അതൊക്കെ എങ്ങനെയായിരുന്നു മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്?
സ്റ്റഡി മെറ്റീരിയൽസ് നമുക്ക് ഇവിടുന്ന് തന്ന സ്റ്റഡി മെറ്റീരിയൽസ് എന്താ പറയുക, കാച്ചിക്കുറുക്കി എന്ന് പറയില്ലേ, വെറും പോയിന്റഡ് ആയിട്ടായിരുന്നു. അത് വളരെ ഉപകാരപ്പെട്ട സ്റ്റഡി മെറ്റീരിയൽസ് ആയിരുന്നു. പിന്നെ നമ്മുടെ എന്താ പറയുക, ഇതിൻ്റെ പിന്നിലുള്ള ആളുകൾ നമ്മളെ പഠിപ്പിക്കണം, നമുക്ക് കിട്ടണം എന്നുള്ള രീതിയിൽ നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. എയ്സിൻ്റെ ഒരു ടീം, അവർക്ക് എന്താ പറയുക, from the bottom of heart thanks പറയണം ഈ സമയത്ത്.
എന്തായാലും എയ്സിലെത്തുന്ന കുട്ടികളോടുള്ള ഒരു എന്താ ഇത്തയ്ക്കുള്ള ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള അധ്യാപകരുടെ ആ ഒരു സപ്പോർട്ട് എന്തായാലും എല്ലാ കുട്ടികൾക്കും ഉണ്ടാവും എന്നുള്ളതാണ്. എന്തായാലും അത് ഞാൻ കാണുന്നുണ്ട്. നിങ്ങളെ പോലുള്ള ടോപ്പേഴ്സ് ഒക്കെ എത്തി നിൽക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഏസ് എത്രത്തോളം നിങ്ങൾക്ക് സ്പെഷ്യൽ ആണെന്നുള്ളത്. Thank you so much ഇത്ത.
Thank you, thank you.